ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ ഫർണിച്ചർ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ K R furniture mart.
Varantharappilly station റൌഡിയും വധശ്രമക്കേസ് പ്രതിയുമായ യുവാവിനെ കാപ്പ ചുമത്തി ജയിലിലടച്ചു. വരന്തരപ്പിള്ളി റൊട്ടിപ്പടി സ്വദേശി വെട്ടിയാട്ടിൽ വീട്ടിൽ തൈരുകുടം ശ്രീജിത്തിനെയാണ് ജയിലിലടച്ചത്. വരന്തരപ്പിള്ളി, puthukkad, ഗുരുവായൂർ, ഒല്ലൂർ പോലീസ് സ്റ്റേഷനുകളിലായി മൂന്ന് വധശ്രമം, അടിപിടി, കവർച്ച തുടങ്ങി പന്ത്രണ്ട് ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ് Sreejith. Varantharappilly S H O K N മനോജിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഉത്തരവ് നടപ്പിലാക്കിയത്.
ഫർണിച്ചർ വിപണന രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി ജനങ്ങളുടെ വിശ്വസ്തതയാർജിച്ച കെ ആർ ഫർണിച്ചർ മാർട്ടിന്റെ കല്ലൂർ ആലങ്ങാട് പ്രവർത്തനം ആരംഭിച്ച പുതിയ എക്സ്ക്ലൂസീവ് ഷോറൂമിലേക്ക് ഏവർക്ക് സ്വാഗതം. ഡ്യൂറോഫ്ലെക്സ്, പെപ്സ്, റീപോസ്, റെബ്കോ, കുർലോൺ, കൊയറോൺ തുടങ്ങി ഇരുപതിലേറെ പ്രമുഖ ബ്രാൻഡുകളുടെ വിവിധ ബെഡുകൾക്ക് പതിനഞ്ച് ശതമാനം മുതൽ നാൽപ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട്. യൂറോഫോം ബെഡുകൾ വാങ്ങുമ്പോൾ ഒരു ബെഡ് തികച്ചും സൗജന്യം. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ ഫർണിച്ചർ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ കെ ആർ ഫർണിച്ചർ മാർട്ട്.